വെള്ള ഷർട്ടിട്ട ആളല്ലേ? ആ, അതാ പോട്ടെ പോട്ടെ പോട്ടെ, ഇങ്ങോട്ട് വരെ.
ഹലോ.
ആ ആ ആ, അസ്സലാമു അലൈക്കും.
വലൈക്കും ആ, ഞാൻ തന്നെ വിളിച്ചിരുന്നത്.
ആ വണ്ടി വേണമെന്ന് വിളിച്ചീനെ.
ഇതാ വണ്ടിയല്ലേ?
ഇതാണ് വണ്ടി. ഞാനുണ്ട്, നോക്കിക്കോളി.
ഇത് ഏത് കാലത്തുള്ള വണ്ടിയാണോ?
ഇത് പുതിയ മോഡലാണ്. വാങ്ങിയ സമയത്ത് നല്ല അടിപൊളി വണ്ടിയായിരുന്നു.
ഈ വണ്ടിയോ? ഈ വണ്ടിനിപ്പോൾ എന്തിനാ പറ്റിയത്? ഇപ്പോൾ ഞാൻ ഉദ്ദേശിച്ച പരിപാടിക്ക് ഈ വണ്ടി നടക്കൂല.
നടക്കൂല. നിങ്ങളിപ്പോൾ എന്താ കരുതണത്? അപ്പോൾ ഇതിൻ്റെ 4 ടയറും എഞ്ചിനും മാറ്റി കഴിഞ്ഞാൽ എനിക്ക് ഇത് നല്ല സൂപ്പറായിട്ട് ഉപയോഗിക്കാം. എങ്ങനെയുണ്ട്?
ഞാൻ പറയാച്ചാ നിങ്ങളിത് കിട്ടുന്ന വിലക്ക് എന്തിനാച്ചാ കൊടുത്തോളൂ. ഈ വണ്ടി നമ്മളെ പരിപാടിക്ക് നടക്കൂല, നടക്കൂല.
ഓ, നടക്കൂല അല്ലേ? എന്നാ ചൂട്ടെന്നാ
ശരി എന്നാ, അസ്സലാമു അലൈക്കും.
ആയിക്കോട്ടെ, എന്നാ ശരി. ഇനിയിപ്പോൾ എന്താ കാട്ടിപ്പോൾ? എന്താ ചെയ്യാ ചങ്ങായി? ഇപ്പോൾ ഓൻ്റെ മേത്തേക്ക് ചാമ്പളം എഴുതിയതാണ്, അത് നടന്നില്ല. അപ്പം എന്താ ഇനിയിപ്പോൾ ഇതുകൊണ്ട് കാട്ടിക്കൂട്ട്? പക്ഷെ എന്താ ഇനി കാട്ടിപ്പോ? കാറ്റൊക്കെ ഉണ്ട്.
എന്താ ജാബിർ പ്രശ്നം?
ആ എന്തൊക്കെ സുഖല്ലേ?
ഈ വണ്ടിയുടെ അടുത്ത് നിന്നിട്ട് കുറേ ആയാലോ?
വണ്ടി കുറേ ആൾക്കാരെ മടക്കിടാൻ നോക്കി നടക്കണ്ടേ മോനെ.
അപ്പോൾ എന്തിനീ മണ്ടക്കിടാൻ നോക്കണേ?
ഇത് വാങ്ങിട്ടടാ, അതിപ്പോൾ ഇങ്ങനെ ആയില്ല. ഇതിപ്പോൾ എന്താ ചെയ്യാ? എൻ്റെ പേരിലെ വണ്ടി എന്താ ഇതുകൊണ്ട് നടക്കുക?
വണ്ടി നേരാക്കാൻ നോക്കില്ലേ?
വണ്ടി നേരാക്കാനൊക്കെ ഇത് ഒരുപാട് ഇതാവും. നേരാക്കിയിട്ട് ഇപ്പോൾ അതുകൊണ്ട് കാര്യമൊന്നുമില്ല. ഇതിപ്പോൾ എന്താ ചെയ്യാന്നറിയില്ല.
എനിക്കൊരു ഓപ്ഷൻ ഉണ്ട്. ഈ വണ്ടി കൊണ്ട് ഒരു ഫുഡ് ട്രക്ക് തുടങ്ങിക്കോ.
ഫുഡ് ട്രക്കോ? അതെന്താ സംഭവം?
ആ, അത് ഈ ഭക്ഷണം നമ്മൾ ഈ വണ്ടിയിൽ വെച്ചിട്ട് സെർവ് ചെയ്യുന്ന ഒരു പരിപാടിയാണ്.
ആ, ഈ വണ്ടി കൊണ്ട് നടക്കും.
ആ, ഈ വണ്ടി കൊണ്ട് നടക്കും.
ആ, ഇതിപ്പോൾ ഇജ്ജ് പറഞ്ഞ പരിപാടി തുടങ്ങുന്നുണ്ടെങ്കിൽ എന്തൊക്കെയാ ഇപ്പോൾ ചെയ്യേണ്ടത്? എന്താണ് അതിൻ്റെ, എന്തൊക്കെയാണ് അതിൻ്റെ പ്രൊസീജിയർ എന്തൊക്കെയാണ്?
ഇതുപോലൊരു വണ്ടി നിങ്ങളെ കയ്യിലുണ്ടോ? അതിങ്ങനെ വെറുതെ കിടക്കുകയാണോ? എന്നാൽ നിങ്ങൾക്ക് UAE ഒരു ഫുഡ് ട്രക്ക് തുടങ്ങാം. അതിന് വേണ്ട ഡീറ്റെയിൽസ് ഞങ്ങൾ പറഞ്ഞുതരാം. ഫുഡ് ട്രക്കിൻ്റെ ലൈസൻസ് നിങ്ങളുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ ബുർജ് ഖലീഫയുടെ താഴെ വരെ നിങ്ങൾക്ക് പോയി കച്ചവടം ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് ആർക്കെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കൊടുത്ത നമ്പറിൽ വിളിക്കുക. ഞാൻ നിങ്ങളുടെ മുഹമ്മദ് മുസ്താഖ്. അപ്പോൾ ശരി.